അരുണാചൽ പ്രദേശിൽ മലയാളികൾ മരിച്ച സംഭവത്തിൽ കേരള അരുണാചൽ പോലീസിന്റെ സംയുക്ത അന്വേഷണം. അരുണാചൽ പോലീസ് അന്വേഷണത്തിന് 5 അംഗ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. BLACK MAGIC കേന്ദ്രീകരിച്ച് തന്നെയാണ് പോലീസിന്റെ അന്വേഷണം നീങ്ങുന്നത്. അതേസമയം, പോസ്റ്റ്മോർട്ടം പൂർത്തിയായ സാഹചര്യത്തിൽ മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കും.
ദുരൂഹതകൾ നിറഞ്ഞ മലയാളികളുടെ മരണത്തിൽ ഉത്തരം കണ്ടെത്താൻ അരുണാചൽ പോലീസ് 5 അംഗ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കേരള പോലീസുമായി സഹകരിച്ചാണ് ഇവരുടെ അന്വേഷണം. ഇത് സംബന്ധിച്ച് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ അരുണാചൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഫോണിൽ സംസാരിച്ചു. മൃതദേഹം ഏറ്റുവാങ്ങാനെത്തിയ ബന്ധുക്കളിൽ നിന്നും അരുണാചൽ പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. മരിച്ച 3 പേരുടെയും ഫോൺ ഉൾപ്പെടെ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. BLACK MAGIC സാധ്യത തള്ളാതെയാണ് അരുണാചൽ പോലീസിന്റെ അന്വേഷണം. മുറിയിൽ നിന്നും കറുത്ത വളകൾ, മുടി എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. രക്തം കട്ടപിടിക്കാതിരിക്കാൻ മരുന്നും കഴിച്ചിരുന്നു. മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ദിവസം പൂർത്തിയായി. മൽപ്പിടുത്തം നടന്ന പാടുകളോ ക്ഷതമോ മൃതദേഹങ്ങളിൽ ഇല്ലെന്നാണ് സൂചന. നവീൻ ഭാര്യ ദേവിയുടെയും സുഹൃത്ത് ആര്യയുടെയും കൈഞ്ഞരമ്പ് മുറിച്ച ശേഷം ആത്മഹത്യ ചെയ്തുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കും. janam, Thiruvananthapuram.